ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് പ്രവാചകന്മാരുണ്ട്, പ്രവാചകിമാരുണ്ട്. പ്രവചനപരം വാഞ്ചിക്കണമെന്നും പ്രവാചകരെ മാനിക്കണമെന്നും ദൈവം തൻ്റെ തിരുവചനത്തിലൂടെ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് പ്രവാചകന്മാരും പ്രവാചകിമാരും. പക്ഷേ കള്ളപ്രവാചകന്മാരെയും കള്ളപ്രവാചകിമാരെയും നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ കുടുംബജീവിതവും സഭയും ആത്മീയതയുമൊക്കെ തകരുവാനുള്ള സാധ്യതയുമുണ്ട്. ഇത് സംബന്ധിച്ച് വാഴ്ത്തപ്പെട്ടവനായ യേശു കർത്താവിൻ്റെ വചനങ്ങൾ ശ്രദ്ധിക്കുക. മത്തായി 7:15 മുതലുള്ള വചനങ്ങൾ. കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്കവരെ തിരിച്ചറിയാം. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കുമാറുണ്ടോ? നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിൽ ഇടുന്നു. ആകയാൽ അവരുടെ ഫലത്താൽ നിങ്ങളവരെ തിരിച്ചറിയും. കള്ളപ്രവാചകന്മാരെയും ദൈവത്തിൻ്റെ പ്രവാചകന്മാരെയും തിരിച്ചറിയാനായിട്ട് അവരുടെ ജീവിതവും അവരുടെ പ്രവൃത്തികളും ദൈവവചനപ്രകാരം അളന്നാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമുക്ക് ദൈവത്തിൻ്റെ നല്ല പ്രവാചകന്മാരായി തീരാം. ദൈവത്തിൻ്റെ പ്രവാചകന്മാരെയും പ്രവാചികമാരെയും നമുക്ക് അംഗീകരിക്കാം. കള്ളപ്രവാചകന്മാരെയും കള്ളപ്രവാചികമാരെയും നമുക്ക് അകറ്റി നിർത്താം. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.